ഇപ്പോൾ അവസാന പ്രഭാഷണം നടന്നത് സ്വന്തം നാട്ടിലാണ്, നിങ്ങൾക്കറിയാം. ആ നാട്ടിൽ പോയപ്പോൾ അന്ന് ഞങ്ങൾ താമസിക്കുന്നത് പെരിയശോലയിലെ, അവിടെയാണ് ഞങ്ങളെ തറവാട്. അപ്പോൾ അവിടുന്ന് ഈ ദേവർശോലയിലേക്ക് കുറേ ദൂരമുണ്ട്, അവിടെ പോകാനുള്ള സമയമല്ല. അപ്പം അവിടെ ഉള്ള ഒരു പെങ്ങളോട് ഈ ദേവർശോലയിലേക്ക് വരാൻ പറയുകയും അങ്ങനെ അവിടെ ദേവർശോല ഉസ്താദിൻ്റെ കീഴിൽ പാടന്തറ മർക്കസിൽ പെങ്ങന്മാർ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെ പോയി കാണുകയും അവരെ മിഠായിയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുകയും അവരെയും കൂടി വണ്ടിയിൽ കയറ്റി പിന്നെ പ്രഭാഷണ സ്ഥലത്തേക്ക് പോവുകയും. അങ്ങനെയൊന്നും സാധാരണ പതിവുണ്ടാവില്ല. നേരെ പോവുക, പ്രസംഗിക്കുക, തിരിച്ചു വരിക, ഇതായിരുന്നു. എന്നാൽ അന്നു സിലത്തുർ റഹ്മിൻ്റെ കുടുംബ ബന്ധം ചേർക്കലിൻ്റെ എല്ലാ കടപ്പാടുകളും അന്ന് തീർത്തിട്ടുണ്ട്. അതൊരു അവസാന യാത്രയായിരുന്നു എന്നത് നമുക്കാർക്കും അറിയില്ലല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനമുള്ള കൗസർ സഖാഫി ഉസ്താദ്, മറ്റു പണ്ഡിത സുഹൃത്തുക്കൾ, സ്റ്റേജിലുള്ള നേതാക്കൾ, മാന്യ സഹോദരങ്ങൾ, സഹോദരിമാർ, ഒരു പക്ഷേ ഞങ്ങളെക്കാൾ, ഞങ്ങളെ കുടുംബത്തേക്കാൾ കൂടുതൽ അടുത്തറിയാൻ ഉസ്താദിൽ നിന്ന് നിങ്ങൾക്ക് അവസരങ്ങളുണ്ടായിട്ടുണ്ടാകും. കാരണം ഞങ്ങളടുത്ത് കൂടുതൽ സമയം കിട്ടിയിട്ടില്ല. പഠനകാലത്ത് തന്നെ വീട്ടിൽ വരുന്ന സമയം വളരെ കുറവാണ്. പെരുന്നാൾ, റബിയുൽ അവ്വൽ, നോമ്പ്, ഇങ്ങനെ 3 സമയങ്ങളിലാണ് നാട്ടിൽ വരിക. അത് തന്നെ ഒന്നോ രണ്ടോ ദിവസം മാത്രം വീട്ടിൽ നിൽക്കും. പാപ്പയും ഉമ്മയും സന്തോഷിപ്പിച്ച് തിരിച്ചു പോവും. പോകുന്നത് എവിടേക്കാണ് എന്ന് ചോദ്യത്തിനൊന്നും മറുപടിയില്ല. ഒരുപക്ഷെ കാന്തപുരത്തേക്ക്, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ കൊണ്ടോട്ടി ഫത്തഹിലേക്ക്, ഇവിടേക്ക് പോകും. പോയിട്ട് ധാരാളം വായിക്കും, മുത്താലാൽ ചെയ്യും. സമയങ്ങൾ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ കിട്ടുന്ന സമയങ്ങളൊക്കെ മുതലാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ചെറുപ്പത്തിലെ പഠിക്കാനുള്ള അതീവ താല്പര്യം കൊണ്ട് മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരാണ് ഉപ്പയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. നേരത്തെ ഞാൻ പള്ളി ദർസിൽ പഠിക്കാൻ പോയിട്ടുണ്ട്. രണ്ടാമത് ഇനി പഠിക്കാനാക്കുന്നത് അനുജനെയാണ്. അപ്പോൾ ഉപ്പയോട് പറഞ്ഞു, ഹിഫ്ലിന് നല്ല കഴിവുണ്ട്, എവിടെങ്കിലും ഒരു ഹിഫ്ലുൽ ഖുർആൻ കോളേജിൽ കൊണ്ട് ചേർത്താൽ പഠിക്കും.
അത് കേട്ട് ഉപ്പ ഞങ്ങളെയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അത് നമുക്കൊക്കെ ഒരു പാടാണ്. നമ്മളെ ഗൂഡല്ലൂര് ചാപ്പനങ്ങാടി ബാപ്പുസ്താദിൻ്റെ ഒരു മുരീദുണ്ടായിരുന്നു അക്കാലത്ത്, PT Ahmed Kutty Musliyar. ഉപ്പയുടെ ഒരു പ്രധാന ഉസ്താദാണ്. ഉപ്പ കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും ആലിമീങ്ങളോടും മുത്തഅല്ലിമീങ്ങളോടും വല്ലാത്ത മഹബത്തുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ ഈ PT ഉസ്താദിൻ്റെ അടുത്ത് പോയി ആശീർവാദം വാങ്ങിയതിന് ശേഷമേ ഞങ്ങളൊക്കെ പഠിക്കാൻ പറഞ്ഞയച്ചിട്ടുള്ളൂ. ഹിഫ്ളിൽ ചേർക്കാൻ വേണ്ടി പോയപ്പോൾ ഇവനെയും അവിടെ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടുന്ന് മന്ത്രിച്ചു കൊടുത്ത് അങ്ങനെ പട്ടിക്കാട് ജാമിയ നൂരിയ സ്ഥാപനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒറവമ്പുറത്തെ മദ്രസത്തുൽ ഹുഫാൽ എന്ന സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർത്തു. അൽഹംദുലില്ലാ, ഒരു വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കി. 1.5 വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കി. ബാക്കി അതിൻ്റെ വരുന്ന 5 മാസം അല്ലെങ്കിൽ 6 മാസം കൊണ്ട് ആ ഹിഫ്ളിൻ്റെ ദൗറയും പൂർത്തിയാക്കി. സമ്മേളനം നടന്നപ്പോൾ, പട്ടിക്കാട് സമ്മേളനം നടന്നപ്പോൾ ബഹുമാന്യരായ ഉസ്താദുമാരിൽ നിന്ന് സനദ് സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് പഠിച്ചത് തറയിട്ടാൽ ഹസൻ സഖാഫി, ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, TC ഉസ്താദ് ആക്കോട്, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ എടവണ്ണപ്പാറ ദാറുൽ അമാൻ എന്ന സ്ഥാപനത്തിലാണ് പഠിച്ചത്. തറയിട്ടാൽ ഉസ്താദാണ് സഖാഫിയുടെ വളർച്ചയുടെ പിന്നിൽ പ്രധാനമായി പ്രവർത്തിച്ചത് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഉസ്താദ് വേദികൾ കൊടുത്തു, അവസരങ്ങൾ നൽകി. ഹിഫ്ള് പൂർത്തിയാക്കിയ കുട്ടിയാണല്ലോ എന്ന നിലക്ക് അക്കാലത്ത് ഫത്തഹ് പള്ളിയിൽ, കൊണ്ടോട്ടിയിലെ ഫത്തഹ് പള്ളിയിൽ റമളാനിന് ഇമാമത്തിന് അവസരം കൊടുത്തു. ഖത്തീബ് ഇല്ലാത്ത സമയത്ത് ഖുതുബ ഓതാനും അവസരം കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ ഷാഫി സഖാഫി ഉസ്താദ് മുണ്ടമ്പ്ര അവിടെ ഖുർആൻ ക്ലാസ് എടുത്ത് വരും. റമളാനിന് എല്ലാ ദിവസവും ളുഹർ മുതൽ അസ്ർ വരെ ക്ലാസ് ഉണ്ടാകും. ഉസ്താദിന് തിരക്കാകുന്ന സമയത്ത് അപ്പോൾ ഉസ്താദ് വിളിച്ച് പറയും, ഇന്ന് നിങ്ങൾ പ്രസംഗിക്കണമെന്ന്. അവിടെ നിന്നാണ് തുടക്കം. അപ്പോൾ 2 ദിവസം മുമ്പ് അതിന് സാധ്യത അറിയിക്കും. ഖുർആൻ പഠിച്ച ആളാണല്ലോ. അങ്ങനെ ആ അവസരം ഉപയോഗപ്പെടുത്തി കൊണ്ടോട്ടി ഫത്തഹിൽ നിന്നാണ് പ്രസംഗകല തുടങ്ങുന്നത്. പിന്നീട് തറയിട്ടാൽ ഉസ്താദ് ഒരു കഴിവുള്ള വിദ്യാർത്ഥിയാണ് എന്ന നിലക്ക് എല്ലാ ചുവടുവെപ്പുകളും എല്ലാ നേതൃത്വവും നൽകി, എല്ലാ ആശീർവാദവും കൊടുത്തു. അപ്പോൾ ദാറുൽ അമാനിൽ നിന്ന് ഒരു 7 വർഷം അവിടെ പഠിച്ചു. പിന്നീട് ചെറിയപ്പി ഉസ്താദിൻ്റെ അടുത്ത് അവിടെ കൊണ്ടുപോയി ചേർത്തി. ബാക്കി വലിയ കിതാബുകളൊക്കെ അവിടുന്ന് ഓതി.
ഉസ്താദിൻ്റെ സമ്മതത്തോടെ മർക്കസിൽ പോയി പഠിച്ചു, സഖാഫിയായി. ഉസ്താദിൻ്റെ സമ്മതത്തോടുകൂടെ തന്നെ അവിടെ നമ്മുടെ അവേലത്ത് സാദാത്തുക്കളുടെ താല്പര്യപ്രകാരം അവിടെ മുദരിസായി സേവനം ആരംഭിക്കുകയും ചെയ്തു. ചെറിയ പി ഉസ്താദ് എന്നോട് പറഞ്ഞു, അനുജൻ എന്താ ചെയ്യണ്, നമ്മൾ അവിടെ മുദരിസാക്കല്ലേ, പൈസ ഒന്നും കിട്ടൂല, വലിയ മഹബത്തുള്ള ആൾക്കാരാ, പിന്നെ തങ്ങന്മാരാണല്ലോ, ഓലൊരു ഹിമായത്തൊക്കെ ഉണ്ടാവും. ഞാനവിടെ കുറേ കൊല്ലായി നിൽക്കണ്, പക്ഷെ എനിക്കെന്തോ ഒരു ബറക്കത്തുണ്ട്, അതുകൊണ്ട് അനിയനും അവിടെ നിന്നോട്ടല്ലേ, ഉസ്താദ് പറയും പോലെ ചെയ്യാം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അവിടെ ദർസ് ആരംഭിച്ചു. പിന്നീടുള്ള എല്ലാ ഉയർച്ചയും ചെറിയ പി ഉസ്താദിൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടുന്ന് മർക്കസിലേക്ക് പോകും, അവിടുന്ന് പിന്നെ ഈ ഇവിടത്തേക്ക് വരുന്നതും ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതൊക്കെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ഉസ്താദ് പറയുന്നത് പോലെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് പ്രകാരം മർക്കസിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഇവിടെ വെള്ളിയാഴ്ച ഖുതുബ ഓതാൻ വേണ്ടി വരാറുണ്ട്. അപ്പൊ ഞാൻ ഓമശ്ശേരിയിൽ സേവനം ചെയ്യുമ്പോൾ ഇടക്ക് എനിക്ക് അസൗകര്യം ഉണ്ടാകുമ്പോൾ അനിയനെയാണ് വിളിക്കല്. ഖുതുബ ഓതാനും അവിടെ പ്രസംഗിക്കാനൊക്കെ വിളിക്കും. അന്ന് മർക്കസിൽ പഠിക്കുകയാണല്ലോ. അപ്പോൾ ഒരു വർഷം 2 വർഷം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് ഖുതുബ ഓതാൻ വന്നോളണമെന്നില്ല, ഇങ്ങനെ ചെറുപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടെ ഖുതുബക്ക് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് അവിടെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അപ്പം ഇനി അങ്ങോട്ട് ഖുതുബക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ ആദ്യം ഖത്തീബായിട്ടാണ് സേവനം ചെയ്യുന്നത്, പിന്നെയാണ് മുദരിസായി വരുന്നത്. അൽഹംദുലില്ലാ, നിങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു 11 വർഷം അല്ലെങ്കിൽ 12 വർഷം ഇവിടെ അധ്യാപനം നടത്തുമ്പോൾ, തദ്രീസ് നടത്തുന്ന സമയത്ത് ഒരുപാട് വേദികൾ കിട്ടി, നിങ്ങൾ ഏറെ സന്തോഷങ്ങൾ നൽകി, അതിനു പിന്നിൽ വളരാൻ കഴിഞ്ഞു. നേരെ മറിച്ച് ഇവിടെ എപ്പോഴും നിങ്ങൾ ഇമാമത്തിന് ഉണ്ടാവണം, മരിച്ച വീട്ടിൽ നിങ്ങൾ പോകണം, എല്ലാത്തിനും നിങ്ങൾ ഇവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വളരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ആവശ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തു. രണ്ടാമതൊരിസായി നമ്മുടെ ജലീൽ അഹ്സനി ഉസ്താദും ഇവിടെ ഉണ്ടായപ്പോൾ അനുജന് വളരാനുള്ള സാധ്യത ഉണ്ടായി, നിങ്ങൾക്ക് അതിൽ വലിയ സന്തോഷമുണ്ടായി. അതുകൊണ്ട് എല്ലാ വേദികളിൽ വെച്ച് നടത്തുന്ന പ്രാർത്ഥനകളിലും ചെറുപ്പാലത്തെ മഹല്ല് നിവാസികളുണ്ടാകും. നിങ്ങൾക്കാണ് അതിന് വലിയ പങ്ക്. അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സന്തോഷവും നിലനിർത്തി തരട്ടെ. ആമീൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ നഷ്ടമാണ്, ഞങ്ങളെ കുടുംബത്തിന് വലിയ നഷ്ടമാണ്. കാരണം കുടുംബത്തിലെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായും അതുപോലെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് പരിഹരിക്കുന്ന വിഷയത്തിലും നേരിട്ട് എത്ര തിരക്കുണ്ടായാലും അത് ഇടപെടും.
ഇപ്പോൾ അവസാന പ്രഭാഷണം നടന്നത് സ്വന്തം നാട്ടിലാണ്, നിങ്ങൾക്കറിയാം. ആ നാട്ടിൽ പോയപ്പോൾ അന്ന് ഞങ്ങൾ താമസിക്കുന്നത് പെരിയശോലയിലെ, അവിടെയാണ് ഞങ്ങളെ തറവാട്. അപ്പോൾ അവിടുന്ന് ഈ ദേവർശോലയിലേക്ക് കുറേ ദൂരമുണ്ട്, അവിടെ പോകാനുള്ള സമയമല്ല. അപ്പം അവിടെ ഉള്ള ഒരു പെങ്ങളോട് ഈ ദേവർശോലയിലേക്ക് വരാൻ പറയുകയും അങ്ങനെ അവിടെ ദേവർശോല ഉസ്താദിൻ്റെ കീഴിൽ പാടന്തറ മർക്കസിൽ പെങ്ങന്മാർ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെ പോയി കാണുകയും അവരെ മിഠായിയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുകയും അവരെയും കൂടി വണ്ടിയിൽ കയറ്റി പിന്നെ പ്രഭാഷണ സ്ഥലത്തേക്ക് പോവുകയും. അങ്ങനെയൊന്നും സാധാരണ പതിവുണ്ടാവില്ല. നേരെ പോവുക, പ്രസംഗിക്കുക, തിരിച്ചു വരിക, ഇതായിരുന്നു. എന്നാൽ അന്നു സിലത്തുർ റഹ്മിൻ്റെ കുടുംബ ബന്ധം ചേർക്കലിൻ്റെ എല്ലാ കടപ്പാടുകളും അന്ന് തീർത്തിട്ടുണ്ട്. അതൊരു അവസാന യാത്രയായിരുന്നു എന്നത് നമുക്കാർക്കും അറിയില്ലല്ലോ. സാധാരണ യാത്രയിൽ ആരെയൊന്നും അങ്ങനെ കൂട്ടാറില്ല, ഡ്രൈവർ മാത്രമേ ഉണ്ടാവലുള്ളൂ, കൂടെ ആരും ഉണ്ടാവില്ല. പക്ഷെ ആ യാത്ര പോയപ്പോൾ അനുജൻ ഇർഫാനിയോട്, ഷിഹാബുദ്ദീൻ ഇർഫാനിയോട്, ഇന്ന് പോവല്ലേ, പോരണം, നമുക്ക് ഒരുമിച്ച് പോകണം, നമുക്കൊരു ദിവസം അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അനിയന് തൃശ്ശൂരാണ് ജോലി ചെയ്യുന്നത്. അവിടെ പോകാനുള്ളൊരു ആവശ്യം കൊണ്ട് വെള്ളിയാഴ്ച വളരെ വൈകി എത്തിയത് കൊണ്ട് പോകാൻ സാധിച്ചില്ല. അതൊരു അവസാനത്തെ യാത്രയായിരുന്നു എന്നത് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ അനുജൻ പോകുമായിരുന്നു, അതറിഞ്ഞില്ലല്ലോ. ഏതായാലും കുടുംബത്തിന് ഒരു തീരാ നഷ്ടമാണ്, സമൂഹത്തിന് നഷ്ടമായതുപോലെ തന്നെ കുടുംബത്തിന് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് അത് പരിഹരിക്കാൻ മരണപ്പെട്ടു പോയാലും അവിടുത്തെ ഹിഫ്ലിൻ്റെ, ഖുർആനിൻ്റെ, ഖിദ്മത്തിൻ്റെ, സേവനത്തിൻ്റെ, തഅലീമിൻ്റെ, തദ്രീസിൻ്റെ ആ മഹത്വം ഇനിയും കുടുംബത്തിനും നമുക്കുമൊക്കെ ലഭിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണം. ഉപ്പയെയും ഉമ്മയെയും ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളെ കൂട്ടത്തിൽ വേണമെങ്കിൽ അവനോടൊരു പ്രത്യേക സ്നേഹം ഉപ്പക്കും ഉമ്മക്കും ഉണ്ടായിരുന്നു. അതാണ് ഈ ഉയർച്ചയുടെ കാരണമെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്നേഹം ഉണ്ടാകാൻ കാരണം പ്രത്യേകം ഒന്നുമല്ല, ഖുർആൻ ഇങ്ങനെ ഓതിക്കൊടുക്കും. ഉപ്പക്ക് ഖുർആൻ ഓത്ത് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഖുർആൻ ഓത്ത് കേൾക്കും. വല്യുപ്പ, ഉമ്മയുടെ ഉപ്പ, ഉമ്മയുടെ ഉപ്പക്ക് ഹാഫിളായി എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത അത്ഭുതം ഉണ്ടായി. അതൊന്നും ഉണ്ടാവില്ല എന്നാ ഉപ്പ പറയുന്നത്. 30 ജുസ് കാണാതെ പഠിക്കേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്നാല് ഉപ്പ, വല്യപ്പ എപ്പോഴും ഖുർആൻ ഓതുന്ന ആളാ. അപ്പോൾ വല്യപ്പ പറഞ്ഞു, എന്നാ നീ സൂറത്ത് യൂസുഫ് എന്ന് ഓദിക്കുക. അപ്പോൾ വല്യപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്ത് സൂറത്ത് യൂസുഫാണ്. സൂറത്ത് യൂസുഫ് എന്ന് ഓത് എന്ന് പറഞ്ഞു. അപ്പോൾ സൂറത്ത് യൂസുഫ് ആദ്യം മുതൽ അവസാനം വരെ ഒരു തെറ്റില്ലാതെ ഓതിക്കൊടുത്തു. വല്യപ്പാൻ്റെ പഴയ ബിൽട്ടിന്ന് അന്നെടുത്ത് 100 റുപ്യ സംഭാവന കൊടുത്തു. ഇത് മോനാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ വല്യപ്പന്റെയും വലിയുമ്മയുടെയും ഉപ്പയുടെയും ഉമ്മയുടെയൊക്കെ വലിയ പൊരുത്തം അവന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സമാനമായി അതേ തസ്തികയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഒന്നിരായ കൗസർ ഉസ്താദ്. ഹാഫിളാണ്, ഇതുപോലെ ഖുർആൻ പ്രഭാഷണം നടത്തുന്ന ആളാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീനി ഖിദ്മത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.